സ്വാഗതം. യാത്രയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. യാത്ര എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ ഒരു മാനസിക ഉല്ലാസം നമുക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾ എല്ലാവരും യാത്ര ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രത്യേക സുഖം അറിയാനായിട്ട് സാധിക്കും. യാത്ര കൊണ്ട് പറയുന്നത് പ്രഷർ തന്നെ കുറക്കും. നമ്മുടെ ജീവിതത്തിൽ പല ടെൻഷനും ഒക്കെ ഉണ്ടാകുമല്ലോ, അതെല്ലാം നമ്മളെ അത് കുറയ്ക്കും. അതിന് പല വിധത്തിലുള്ള യാത്രകളാണ്. തീർത്ഥാടനം, ഉല്ലാസയാത്ര, സാഹസിക യാത്ര, അങ്ങനെ പോകുന്നു. ഷോർട്ട് ട്രിപ്പുകൾ, അതായത് തൊട്ടടുത്തൊക്കെ എവിടെയെങ്കിലും നമ്മൾ ദൂരെയൊക്കെ അല്ലാണ്ട് ഷോർട്ട് ട്രിപ്പുകളൊക്കെ പോകുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റും, ചുറ്റുപാടുകൾ മനസ്സിലാക്കാൻ പറ്റും, ഓരോരുത്തരെയും ഇങ്ങനെ ശ്രദ്ധിച്ച് നമുക്ക് ഓരോരുത്തരുടെ അനുഭവ രീതികളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാതെ കൂട്ടം കൂടി പോകുമ്പോൾ നമ്മളുടെ ശ്രദ്ധയൊക്കെ മാറും. അപ്പോൾ കിട്ടുന്ന അറിവ് വേറൊരറിവാണ്. അവരിൽ നിന്നും എല്ലാം അറിയാൻ പറ്റും. ഇത് ഒറ്റയ്ക്ക് പോകുമ്പോഴുള്ള യാത്ര വേറൊരു സുഖമാണ്. പിന്നെ ചിലപ്പോൾ നമ്മളുടെ ശ്രദ്ധ കിട്ടിയെന്ന് വരില്ല. നമ്മൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അല്ലേ പോണത്. ഷോർട്ട് ട്രിപ്പ് പിന്നെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവരുടെ സംസാരത്തിലൊക്കെ പെട്ടുപോയാൽ നമുക്കൊന്നും കാണാനും പുറമേ നടക്കുന്നതൊന്നും അറിയില്ല, സംസാരം മാത്രമായിരിക്കും. അതല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ കൂട്ടായിട്ട് പോകുമ്പോൾ ദീർഘ ദൂരയാത്ര പോവുകയാണെങ്കിൽ പല സംസ്കാരവും പഠിക്കാൻ പറ്റും, അവരുടെ ഭക്ഷണ രീതികൾക്കും മനസ്സിലാക്കാൻ പറ്റും. വളരെ വ്യത്യാസം ഉണ്ടാവും. ദീർഘദൂരയാത്രയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലല്ലാണ്ട് വേറെ പുറത്തേക്ക് കുറച്ച് ദൂരെ, ഇപ്പം നമ്മുടെ ഈ ലോക്കൽ അല്ലാതെ കുറച്ച് ദൂരേക്ക് പോവുക, അടുത്ത ഡിസ്ട്രിക്റ്റ് തന്നെയാണെങ്കിലും മാറ്റങ്ങളുണ്ടാകും. അടുത്ത പ്രദേശമാണെങ്കിൽ തന്നെ മാറ്റങ്ങളുണ്ടാകും. അതാണ് പറയുന്നത്. ശാരീരികമായ ഒരു ഉണർവുണ്ടാകും,
പോസിറ്റീവ് എനർജിയാണ്.
അനേകം പേരെ പരിചയപ്പെടാം,
പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം.
മനസ്സിനുണർവ്, മനസ്സിനുല്ലാസം, സന്തോഷം എല്ലാം ഉണ്ടാവും. അടുത്ത പ്രദേശങ്ങളിൽ പോവുകയാണെങ്കിൽ തന്നെ സംസാര രീതിക്ക് പോലും വ്യത്യാസമാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ? തൃശ്ശൂരെത്തുമ്പോൾ വേറൊരു രീതി, ഓരോ നാട്ടിലും ഓരോ രീതിയാണ് സംസാരത്തിന്.
അതും സംസാര രീതി പോലെ തന്നെ ഭക്ഷണ രീതി, ജീവിത രീതി എല്ലാം വ്യത്യസ്തമായിരിക്കും. ഒരു ചെറിയ യാത്ര പോയി എന്നിരിക്കട്ടെ. അപ്പോൾ ഇന്നലെ തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടോ. ഒരു ചെറിയ യാത്ര, ഒരു എക്സിബിഷനാണ് അത്. ചെടികളുടെയും പ്രകൃതിയെ ഒക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരു എക്സിബിഷൻ. അതിന് പോയപ്പോൾ ഞാനോർക്കും എനിക്ക് മാത്രമേ ഉള്ളൂ ആ താല്പര്യം, എനിക്ക് മാത്രമല്ല എന്നെപ്പോലെ
അപൂർവമായിട്ടുള്ള ചിലരെയും ഞാനവിടെ കണ്ടു. തനിയെ വന്ന മാമിനെ ഞാൻ പരിചയപ്പെട്ടു.
നമ്മൾ സംസാരിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അവരുടെ ആ അഭിരുചി. അപ്പോൾ എനിക്ക് സന്തോഷമായി. അതാണ് ഞാൻ പറഞ്ഞത്, പല വിധത്തിലുള്ള ചിലവർക്കൊരു ഇതുമില്ലാത്ത ആൾക്കാരുണ്ട്. വെറുതെ അതിനോടൊക്കെ താല്പര്യമുള്ളവരെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേകതയാണ്. പക്ഷേ ഈ പേപ്പറിലൊക്കെ കാണുമ്പോൾ, അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ നമ്മളോർക്കും വലിയ സംഭവമാണെന്നും പറഞ്ഞാണ് പോകുന്നത്. പോകുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും. ധാരാളം സ്ഥലം സന്ദർശിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും അത് വെറും പബ്ലിസിറ്റി മാത്രമായിരുന്നു എന്ന്. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ആ ഇത് എന്നെപ്പോലെയുള്ള ഒരാൾ കൂടിയാണല്ലോ എന്നോർത്ത് എനിക്കൊരു സന്തോഷം വരും. അതേസമയം അതല്ലാതുള്ളവർ അതിൽ വലിയ താല്പര്യം തോന്നി അവർ അവിടെ പ്രവർത്തിക്കുന്നതും മറ്റും കാണുമ്പോൾ നമുക്കറിയാം ഇവർ ആദ്യമായിട്ടുള്ള ഒരു സമീപനമാണെന്ന്. ഓക്കെ, എനിക്കിന്നലെ ഒരു പുതിയ മാമിനെ പരിചയപ്പെടാൻ സാധിച്ചു. പേര് ലുലു ജോർജ്. മാമിന് ഇഷ്ടമാകുമോ എന്തോ പേര് പറയുന്നത്, എങ്കിലും എനിക്കിഷ്ടമായി. മാമിന് ധാരാളം പരിചയമുള്ളതാണെന്നും മാമിനിൽ നിന്നും കുറേ അറിവെല്ലാം എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പം എനിക്ക് വളരെ സന്തോഷമായി. ഒരു ചെറിയ
സന്ദർശനം വളരെ കുറച്ചു പേരെ കാണാൻ കഴിഞ്ഞുള്ളൂ. അടുത്ത പ്രദേശമാണെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ച സംതൃപ്തിയും കിട്ടിയില്ല. വായനയുടെ കാര്യം പറഞ്ഞില്ലേ, വായനയുടെ കാര്യം പോലെ തന്നെ ചില അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അത് യാത്രയിൽ സ്വാഭാവികമാണതെല്ലാം. രസകരമായ സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. യാത്ര കൊണ്ടുള്ള
ഗുണങ്ങളാണ് ഞാൻ പറയുന്നത്. ചിലവർ എന്താ ചെയ്യുന്നതെന്നറിയോ? യാത്ര ഒരു ഷോ ആക്കും. ഷോ, അതായത് ടൂറ് പോണതൊരു ഷോ. എനിക്കും ഇങ്ങനെ ടൂറ് പോകണം, പക്ഷേ അതൊരു ടൂറാണത്. അതൊന്നും മനസ്സിലാക്കാതെ ഉള്ള ഒരു
സഞ്ചാരം.
മഴ വരുന്നത് കൊണ്ട് ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്തോ.
ഒരിക്കൽ ഒരു അനുഭവമുണ്ടായി. യാത്രാമധ്യേ പെട്ടെന്ന് എതിരെ വന്ന കാറിലെ ബാക്ക് റൈറ്റ് സൈഡിലുള്ള ഡോർ തുറന്നിട്ട് ഛർദ്ദിക്കാനായിട്ട് തുറന്നതാണ്. പക്ഷേ വലിയൊരു അപകടം മാറിയിട്ടോ എന്തോ, ഭാഗ്യം കൊണ്ടത് രക്ഷപ്പെട്ടതാണ്. ശബ്ദം കേട്ട് ആൾക്കാരെല്ലാം ഓടിക്കൂടി. മനസ്സ് നിശ്ചലമായിപ്പോയി. നമ്മുടെ മിറർ പോയി, അത്രേ ഉള്ളൂ. വേറെ അപകടമൊന്നും ഉണ്ടായില്ല. മാനസികമായിട്ട് എല്ലാവരും ഒന്ന് മനസ്സിനെയൊക്കെ പിടിച്ച് കുലുക്കി വിഷമിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ ഇരുന്ന് എല്ലാം കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാം, അപകടമൊന്നും ഉണ്ടായില്ലല്ലോ എന്നും പറഞ്ഞ് പോകാനിരിക്കുമ്പോഴേ ഒരാൾ വന്നിട്ട് ചോദിക്കുക കേട്ടോ, വെള്ളം കുടിക്കാൻ, വെള്ളം വേണമെന്ന്, വെള്ളം കുടിക്കാൻ പൈസ കൊടുക്കാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം അയാളുടെ മുഖത്തേക്ക് തളിച്ചു കൊടുത്തിട്ടും ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അപകടങ്ങളൊക്കെ വരാം, സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യുക, എപ്പോഴും ശ്രദ്ധയോടുകൂടി ഓടിക്കുക. കുപ്പുകയ്യോ. വേറെയും രസകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം വിവരിക്കുന്നില്ല കേട്ടോ. യാത്ര ആവശ്യമാണ്, സന്തോഷം തരും, പലതും പഠിക്കാൻ പറ്റും. തീർത്ഥാടനമാണെങ്കിൽ തന്നെ ധാരാളം കാര്യങ്ങൾ അറിയാൻ സാധിക്കും. നമ്മൾ വഴിയരികിലും മറ്റും സ്ട്രീറ്റ് വെഞ്ചേഴ്സിൻ്റെ എല്ലാ കാര്യങ്ങളും, വഴിയോര കച്ചവടക്കാരുടെ കാര്യങ്ങൾ എല്ലാം അറിയാൻ പറ്റും. ഇപ്പോൾ വേറെ പ്രദേശമാണെങ്കിൽ അവിടെ നടക്കുന്നത് നമ്മൾ ഓരോ ദിവസം ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഓരോരോ പ്രത്യേകതകളാണ് കാണുന്നത്. ഇപ്രാവശ്യം എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു തന്നു. പക്ഷേ ഞാൻ ആ ഫോട്ടോസെല്ലാം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ തേങ്ങയില്ലേ, തേങ്ങേൻ്റെ മുളച്ച് കഴിഞ്ഞ് വരുമ്പോൾ അതിൽ പൊങ്ങുണ്ടാവുമല്ലോ. ആ പൊങ്ങ് ടേസ്റ്റി ആയിട്ടുള്ളതാണ്, അതിൻ്റെ ഉള്ളിലുള്ള പൊങ്ങ്. അതുകൊണ്ട് എന്തോ ജ്യൂസ് ഉണ്ടാക്കി എന്തോ പൊടികളൊക്കെ ചേർത്ത് കഴിക്കുന്ന കാര്യം പറഞ്ഞു തന്നു. പക്ഷെ കൂടുതൽ ഞാൻ ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു തന്നത് തന്നെ അനുഗ്രഹമായിട്ട് കരുതുകയാണ്. കൂടുതൽ ചോദിച്ചൊന്നും ബുദ്ധിമുട്ടിച്ചില്ല. അപ്പോൾ അതുപോലെ പല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. ആ പടമൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം സഞ്ചാരം ഇഷ്ടപ്പെടുക, മാനസികമായ സന്തോഷം എല്ലാം ഉണ്ടാകും. പിന്നെ പ്രഷറെല്ലാം മാറി നമുക്കൊരു സന്തോഷം. എപ്പോഴും സുഖമില്ല എന്ന് പറഞ്ഞിരിക്കരുത്. ഏത് സുഖമില്ലാത്തവരാണെങ്കിലും അസുഖമുള്ളവരാണെങ്കിലും യാത്രയിൽ നമ്മളതൊന്നും അറിയില്ല. ഇപ്പോൾ അസ്വസ്ഥതയുണ്ടെങ്കിലും നമുക്കതൊന്നും, പിന്നെ വല്ല ഛർദിലൊക്കെ വന്നാലേ ഉള്ളൂ കേട്ടോ പ്രശ്നം വരുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ അപ്പോൾ അതിനുള്ള മുൻകരുതലൊക്കെ എടുത്ത് നിങ്ങൾ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്കൊരവസരം വീണ് കിട്ടില്ലല്ലോ. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഓരോ അനുഭവങ്ങളാകും നമുക്കുണ്ടാവുന്നത്. അപ്പോൾ യാത്രയും നമ്മളുടെ ഒരു ഭാഗമാക്കണം, വായന പോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്കിഷ്ടമായോ വീഡിയോ? ഇഷ്ടമായി എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ എഴുതുക, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എഴുതുക. പക്ഷേ ആരും അതൊന്നും ചെയ്തു തരാറില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുക. കുപ്പ് കൈയോടെ ലക്ഷ്മി ശിവ്.